chembaneerpoovu ഇന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ രേവതി പൊട്ടിക്കരഞ്ഞിരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി എന്താ കാര്യമെന്നൊക്കെ തിരക്കുമ്പോൾ അറിയുന്നുണ്ട് മുനിസിപ്പാലിറ്റിക്കാരാണെന്ന് തോന്നുന്നു നമ്മുടെ രേവതിയുടെ ആ പൂക്കടയൊക്കെ പൊളിച്ചുകൊണ്ട് പോയി. അങ്ങനെ നമ്മുടെ സച്ചി ചൂടായിക്കൊണ്ട് നമ്മുടെ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ ഒരു സൈഡിലിരുന്ന കടയാണ്, അത് പൊളിച്ചു കൊണ്ടുപോകേണ്ട കാര്യം അവർക്കെന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, ജനങ്ങൾക്കൊക്കെ നടക്കേണ്ട വഴിയാണ്, അവിടെ ഇങ്ങനെ ഒരു പൂക്കട ഇട്ട് കഴിഞ്ഞാൽ പൂവൊക്കെ ചവിട്ടിക്കൊണ്ട് പോകുന്നതിന് ബുദ്ധിമുട്ട് തോന്നി ആരെങ്കിലും പരാതി കൊടുത്തിയാകുമോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശരിക്കും നടന്നത് നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ ഒപ്പിച്ച് വെച്ച പണിയാണിത്. കാരണം നമ്മുടെ വർഷയുടെ അമ്മ വർഷയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരുമ്പം അവിടെ പൂക്കളിരിക്കുന്നതുകൊണ്ട് പൂക്കളെടുത്ത് വർഷയുടെ അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ചന്ദ്രമതിക്ക് ഭയങ്കര നാണക്കേടായിട്ട് തോന്നി. ചന്ദ്രമതിയും ശ്രുതിയും കൂടെ ചേർന്ന് നടത്തിയ നാടകത്തിന്റെ ഫലമായിട്ടാണ് നമ്മുടെ രേവതിയുടെ കട ഇല്ലാണ്ടായി പോയത്. പക്ഷേ ഇതേ തുടർന്ന് നമ്മുടെ സച്ചി രേവതിയെ സമാധാനിപ്പിക്കാനായിട്ടൊരു പുതിയ സ്കൂട്ടറൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിലെ എല്ലാവരെയും വിളിച്ചു വരുത്തി കാണിക്കുന്നുണ്ട്. പുതിയ സ്കൂട്ടറും ചാവിയൊക്കെ രേവതിക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത് കണ്ടിട്ട് എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്, വർഷയ്ക്കും ശ്രീകാന്തിനും രവിയേട്ടനൊക്കെ. പക്ഷേ നമ്മുടെ ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും അത്രയ്ക്ക് സന്തോഷമാകുന്നില്ല. എന്നിട്ട് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ആരൊക്കെ ഇനി രേവതിയെ തളർത്താൻ നോക്കിയാലും ഞാൻ രേവതിയുടെ കൂടെയുണ്ട്, ആര് തളർത്താൻ നോക്കിയാലും ഇവള് തളരത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സ്കൂട്ടി എടുത്ത് പോകുന്നുണ്ട്. പുറകെ സച്ചി ഇരിപ്പുണ്ട്. നമ്മുടെ രേവതിയുടെ പുതിയ മൊബൈൽ ഫ്ലവർ ഷോപ്പ് വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ സച്ചിയും രേവതിയും തീരുമാനിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം നമ്മുടെ രേവതിയുടെ പൂക്കട തകർക്കാൻ ശ്രമിച്ച ചന്ദ്രമതിക്കും ശ്രുതിക്കും ഇട്ട് തിരിച്ചു നല്ല എട്ടിന്റെ പണി തന്നെ സച്ചി തിരിച്ചു കൊടുക്കുന്നുണ്ട്. അതും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.